പാലസിൻ്റെ ഒരു സൈഡാണ്. അതിമനോഹരമായിട്ടുള്ള സീലിംഗ് ഭംഗിയായിട്ടാണത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കുക, ഇവിടെ പഴയ കാലത്തെ ആ ചുമരുകൾ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ആ ഒരു മാർബിൾ സ്റ്റോൺ പോലത്തെ ഒരു സ്റ്റോണാണ് ഇതുപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ രസകരമായിട്ടത് നിലനിർത്തിയിട്ടുണ്ട്. കൊട്ടാരക്കെട്ടിൻ്റെ പല ഭാഗങ്ങളുമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് നഗരം, പ്രാഗിലെ നഗരം നമുക്കിവിടുന്ന് കാണാം. അന്നത്തെ കോട്ടയുടെ ഭാഗങ്ങൾ, കാസിലിൻ്റെ എല്ലാ ഭാഗങ്ങളും അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. അന്ന് ഉപയോഗിച്ചിരുന്ന കസാര, ടേബിള്. ഈ ഒരു കാസിലിൻ്റെ ഗ്ലാസ് റെപ്രസെൻറ്റേഷനാണിത്. കാസിലും ആ ഒരു ചർച്ചും, ഫ്രണ്ടിലുള്ള ചർച്ച്, പിന്നെ കാസിലിൻ്റെ മറ്റ് ഭാഗങ്ങൾ ഗ്ലാസ്സിലുണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ പഴയ ബൊഹാമിയൻസ് കിങ്ഡത്തിൻ്റെ ചരിത്ര അവശേഷിപ്പുകളാണിതെല്ലാം. സ്റ്റെയർ കേസുകളും അതിൻ്റെ ഭാഗങ്ങളുമൊക്കെ. ഷെക്കിൻ്റെ വലിയൊരു ഫ്ലാഗ് ഉണ്ട്. എംപററിൻ്റെ പിക്കറ പിക്കാണ്. എംപററിൻ്റെ കിരീടവും ചെങ്കോലുമൊക്കെ ഉണ്ട്.
Y el, ¿cómo se llama lo otro de la?
കിരീടവും ചെങ്കോലും ഒക്കെയാണ്.
Sí, bueno, pero que lo veo aquí desde aquí ya está, no hace falta.
എംപററുടെ ദർബാറാണ്. ഓരോ കാലഘട്ടത്തിലെയും ഭരണാധികാരികളുടെ ഫോട്ടോസാണ്. ഇത് ഓരോരോ കൺസ്ട്രക്ഷൻ രീതികളാണ് ഇവിടെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ കൊട്ടാരത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും നല്ല തിരക്കാണ്. ചർച്ചിൻ്റെ മറ്റൊരു ഭാഗം നമുക്കിവിടെ നോക്കിയാൽ പുറകുവശമാണിത്. ശരിക്കും പുറകുവശത്തെ അതിൻ്റെ ഒരു ശരിക്കൊരു ക്രൗണ് പോലെയുണ്ട് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കണ്ടാൽ.
Saint Ludmila ബസിലിക്കയിലേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്. സെൻറ്റ് ലൂദ്മിലയുടെ ടോംബും ഒക്കെ ഇതിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ചർച്ചിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബസിലിക്കയാണ്. ആ ടോമ്പിന് സമീപത്തേക്കായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ആ ഒരു ടോമ്പുള്ളത്. ഇവിടെയുമുണ്ട് നമ്മുടെ മെഴുകുതിരി കത്തിക്കുന്ന സംവിധാനം. ഇവിടെയാണ് ആ ടോമ്പുള്ളത്. പഴയ കൺസ്ട്രക്ഷൻസ് അതേപടി നിലനിർത്തിയിരിക്കുകയാണ് ഇവിടെ. അന്നുള്ള പെയിൻറ്റിങ്ങുകളൊക്കെ നമുക്കിവിടെ ചുവരിൽ കാണാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെ അതേപടി ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ലൂദ്മിലയുടെ, സെയിൻറ്റ് ലൂദ്മിലയുടെ ഒരു മോഡലാണ്. അന്ന് കുഴിച്ചെടുത്ത ഈ പള്ളിയുടെ ഭാഗങ്ങളൊക്കെയാണ് ഫോട്ടോയിൽ. ഭയങ്കരമായിട്ടുള്ള ചുവർ ചിത്രങ്ങളാണ്.
ഇത് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കാസിൽ എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. കുറേ നേരമായി, ഇപ്പോൾ ഏകദേശം മൂന്ന് നാല് മണിക്കൂറായി നമ്മൾ ഈ ഒരു ഈ ഒരു കാസിലിൻ്റെ അകത്ത് കൂടെ തലങ്ങും വിലങ്ങും നടക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. അത്രയ്ക്ക് ഏരിയ ഇതുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. നടന്ന് നടന്ന് കുഴങ്ങി. നല്ല ജനത്തിരക്കുമുണ്ട്. അങ്ങനെ ഇതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ അധികവും സുവനീർ ഷോപ്പുകളൊക്കെയാണ് അധികം ഉള്ളത്. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും സുവനീർ ഷോപ്പുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഒരു റോമൻ പടയാളിയുടെ മോഡലുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലെ ചെറിയ വീടുകളാണ്. ആളുകൾ താമസിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം.
Tady, tady šila, tady měla postýlku, tady měla obrázek.
ഇങ്ങനത്തെ വേഷവിധാനങ്ങൾ.
A jak
ഇത്രയും ചെറിയ സ്ഥലങ്ങളിലാണ് ആളുകളൊക്കെ താമസിച്ചിരുന്നത്. ഇതൊക്കെ ഷോപ്പുകളാണ്. നേരത്തെ കണ്ട നമ്മുടെ തയ്യൽ ഷോപ്പും അതുപോലുള്ള ഓരോരുത്തരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അന്നത്തെ യുദ്ധോപകരണങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ബാഹുബലി സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന മോഡലാണ്. അങ്ങനെ മറ്റൊരു ചെറിയ കെട്ടിടത്തിനകത്തേക്ക് വണ്ട് കയറുകയാണ്. ഇതൊരു ലാബാണ്. കൊട്ടാരത്തിലെ വർക്കേഴ്സൊക്കെ താമസിച്ചിരുന്നതും അവരുടെ ശാലകളൊക്കെയാണ്, പണിശാലകളൊക്കെയാണ്. ഇവിടുത്തെ ഓരോ പണിശാലകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ഭൂമിയുടെ അടിയിലേക്കൊക്കെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ.
ഉലയൊക്കെ ഉണ്ട് അവിടെ വലിയ. ഈ ഭാഗങ്ങളൊക്കെ കൊട്ടാരവുമായി ബന്ധപ്പെട്ടുള്ള ഓരോരോ സ്ഥലങ്ങളാണ്. അതായത് അവിടുത്തെ മരുന്ന് ഷോപ്പുകൾ, അതുപോലെ തന്നെ ലാബുകൾ, പണിയായുധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലങ്ങൾ, അതേപോലെ തയ്യൽ കേന്ദ്രങ്ങൾ, ഇതെല്ലാമാണ് ഈ ഒരു ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ താമസിച്ചിരുന്നത് ഇവിടെ തന്നെ താമസിച്ചുകൊണ്ട് ജോലി എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മറ്റൊരു വഴിയിലേക്കാണ് പോകുന്നത്. ഒരു സോനിയർ ഷോപ്പാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. വിവിധ ശിക്ഷാരീതികളൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അന്നത്തെ ശിക്ഷാരീതികൾ, കുറ്റവാളികളൊക്കെ ശിക്ഷിച്ചിരുന്ന ഓരോരോ ശിക്ഷാരീതികളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കഴുത്തിലൊക്കെ വടം കെട്ടി കൈ മുറിച്ച് കളയുന്നതും മുള്ളുകൊണ്ട് അടിക്കുന്നതും മുള്ളുള്ള സീറ്റിലിരുത്തുന്നതും മുള്ളുള്ള സീറ്റൊക്കെ ഇവിടെ കാണാം നമുക്ക്, അതിലിരുത്തി ശിക്ഷിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. ഇന്നത്തെ ആയുധങ്ങളൊക്കെയാണ്, യുദ്ധോപകരണങ്ങൾ. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരത്തെ പടച്ചട്ട കഥ, നല്ല മസിലുള്ള പടച്ചട്ട, ഷീൽഡുകളൊക്കെയാണ്. ബാഹുബലി സിനിമയൊക്കെ ഓർമ്മ വരുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. വിവിധങ്ങളായ ക്ലോക്കുകൾ, വലിയ ഘടികാരങ്ങൾ, അതിൻ്റെ മെക്കാനിസമാണ് കാണിച്ചിരിക്കുന്നത്. പെൻഡുലം കിടന്ന് ആടുന്നുണ്ട്. വിവിധ തരങ്ങളായിട്ടുള്ള പടച്ചട്ടകളാണ്. ഒരു തരത്തിലും വെട്ടേൽക്കാത്ത പടച്ചട്ടകൾ. ഇതിനുള്ളിൽ അങ്ങനെ ആൾ കയറി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എസ്കേപ്പ് ആവാം.
ഇതൊക്കെ ഒരു കാസിലിലെ പ്രത്യേകതകളാണിതെല്ലാം. വിവിധ തരത്തിലുള്ള ഹെൽമെറ്റുകൾ, റോമ സാമ്രാജ്യത്തിലുള്ള ഉൾപ്പെടെയുള്ള ഒരുപാട് തരം ഹെൽമെറ്റുകളാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഹെൽമെറ്റുകൾ, ചട്ടിയൊക്കെ പോലെ ഉണ്ട്. മറ്റ് പല വെടിക്കോപ്പുകളാണ് ഇതിനകത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. അന്നത്തെ പ്രത്യേകതരം കുന്തങ്ങൾ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഹെൽമെറ്റുകളൊക്കെയാണ്. കണ്ടാൽ പേടിയാവുന്ന തരത്തിലുള്ള ഐറ്റംസ്. അതൊക്കെ അത്രയും പവർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടായിരിക്കും നിർമ്മിച്ചിരിക്കുന്നുണ്ടാവുക. ഒരു വെട്ടൊക്കെ കുടുങ്ങിയാൽ പോലും ഏൽക്കാത്ത രീതിയിൽ. ഒരു പീരങ്കി ഇവിടെ കിടപ്പുണ്ട്. അന്നത്തെ ഡ്രസ്സുകളൊക്കെയാണ്, റോയൽ ഡ്രസ്സസ്, പ്രിൻസിൻ്റെതും പ്രിൻസസിൻ്റെതും ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. വിവിധ ഷീൽഡുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് സുവനീർ ഷോപ്പുകളാണ് ഈ സൈഡിലൊക്കെ ആയിട്ടുള്ളത്. ഇത് ഇതൊക്കെ ഈ ഒരു കാസിലുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ താമസിച്ചിരുന്ന, ജീവനക്കാരൊക്കെ താമസിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ സുവനീർ ഷോപ്പുകളൊക്കെ ആയിട്ട് മാറി. നല്ല ക്രൗഡാണിന്നിവിടെ. കാരണം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ടും ഞങ്ങൾ വരുന്നതിനൊരാഴ്ച മുമ്പ് ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു എന്ന് പറഞ്ഞത്. അത് നല്ലൊരു ക്രൗഡ് ഉള്ളതിന് കാരണം തന്നെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ പുറത്തൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഓ, നടന്ന് മതിയായി. നമ്മൾ ഇന്ന് പുറത്തേക്ക് കിടക്കാനുള്ള പരിപാടിയിലാണ്. ഏകദേശം നാല് മണിക്കൂറായി ഇതിനകത്ത് കയറിയിട്ട്. അങ്ങനെ മറ്റൊരു ഭാഗത്തേക്ക് എത്തി. ഇനി എക്സിറ്റിലേക്ക് പോകണം, അതാണ് ടാർഗറ്റ്. അങ്ങനെ കോട്ടവാതിലൊക്കെ കടന്ന് നമ്മൾ പുറത്തേക്കുള്ള യാത്രയിലാണ്. ഇനി അടുത്തത് ലഞ്ച് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പ്രാഗിലെ മെയിനായിട്ടുള്ള ഓൾഡ് സിറ്റി ഒന്ന് കറങ്ങാൻ പോകണം. പിന്നെ ഒരു ബോട്ടിംഗ് ഉണ്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ള റിവറിലൂടെ. അതാണ് ഇനി അടുത്ത പരിപാടി.
അങ്ങനെ ഈ ഒരു കാസിലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് താഴോട്ടിറങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു കോട്ട മതിലിന് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റി മൊത്തത്തിൽ നമുക്കിവിടെ കാണാം. അവിടെ അടിപൊളിയായിട്ട് നദിയിലൂടെ ഉള്ള ബോട്ടും ഒക്കെ പോകുന്നത് നമുക്ക് കാണാം. നദിയിലൂടെയാണ് നമുക്കിനിയൊരു ബോട്ട് ക്രൂസ് നടത്താനുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എല്ലാ ബിൽഡിങ്ങുകളും ഒരേ കളറിലായതുകൊണ്ട് തന്നെ വളരെ ഭംഗി. അങ്ങനെ വാൾട്ടവ നദിയുടെ കരയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ പ്രാഗ് എന്നുള്ള ഈ നഗരത്തിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഈ ഒരു കാസിൽ വാൾട്ടവ നദിയുടെ കരയിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്തു നിന്നും ഉള്ള കാഴ്ചകൾ കാണാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് ഇവിടെ ഒരു കോട്ട ഉണ്ടാക്കാനുള്ള മെയിനായിട്ടുള്ള കാരണമായിട്ടുണ്ടാവുക. ഭയങ്കര ജനത്തിരക്ക് തന്നെയാണ് ഇന്നിവിടെ. ടൂറിസ്റ്റുകളുടെ ഗ്രൂപ്പുകളുടെ ഒരു തിരക്കാണ്. മുന്നിലായിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. വളരെ രസകരമായിട്ട് ഒരു വൈൻ ബോട്ടിൽ ഇങ്ങനെ കുത്തനെ വെച്ചിരിക്കുന്നുണ്ട് മുകളിൽ. അവിടെയുണ്ട് നല്ല ജനത്തിരക്ക്. ഓ, ഇതൊരു വൈനിൻ്റെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു വൈനിൻ്റെ ഒരു ഷോപ്പാണ്. അത് ആസ്വദിക്കാനായിട്ടാണ് ആളുകൾ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് മനോഹരമായിട്ടുള്ള ഒരു ഏരിയ. ഇവിടെ വൈന് നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ വൈനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. വൈനിൻ്റെ ബാരലൊക്കെ നമുക്ക് ഇവിടെ കാണാം. ബാരൽ ടേബിളാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല മ്യൂസിക്കും അടിപൊളി ആംബിയൻസ്. ഇവിടെ ഇരുന്നാൽ വൈൻ അടിച്ചു പോവും, ഒരു രക്ഷയില്ല. വൈനും ബിയറും ഭക്ഷണങ്ങളും ലഘുഭക്ഷണങ്ങളും ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ.
Είχε και ωραία μπαράκια εκεί πέρα.
ആളുകളൊക്കെ ഉന്മാദത്തിലാണ്. ഇവിടെ ഒരു തെരുവ് ഗായകനുണ്ട്. അയാൾ ഗിറ്റാറൊക്കെ വെച്ചുകൊണ്ട് ഗാനം ആലപിക്കുന്നുണ്ട്.
I better refucking in fancy dining car.
ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു വിസിൽ ഹൺഡ്രഡ് ചെക്ക് റിപ്പബ്ലിക്കൻ രൂപയാണ്, രൂപയല്ല കൊറോണയാണ്. ഇവിടെയുണ്ട് ഒരുപാട് തെരുവ് സംഗീതജ്ഞർ. അദ്ദേഹം ആ ഒരു വാദ്യോപകരണം നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്നുണ്ട്. നമ്മുടെ വയലിനൊക്കെ പോലെയുണ്ട്. എന്തായാലും പ്രാഗ് എന്ന് പറയുന്നത് ഇവിടെ കലാ സാംസ്കാരിക ഒരു തലസ്ഥാനം തന്നെയാണ് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ. അതുകൊണ്ട് തന്നെ ഇവിടെ കലാകാരന്മാർ ഒരുപാടുണ്ടാവും. അങ്ങനെ നമ്മൾ നടന്ന് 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 ആ ഹില്ലിൻ്റെ താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള റോയൽ ഭവനങ്ങൾ തന്നെയാണ് ഭാഗത്തൊക്കെ. ഇവിടെ ചുവരുകളിലൊന്നും പരസ്യം പതിച്ചിട്ടില്ല. അവിടെ ഒരു ചെറിയ ഡോറിൽ മാത്രമേ നമ്മൾ പരസ്യമൊക്കെ കണ്ടിട്ടുള്ളൂ. ഇവിടെ വൈനിൻ്റെ ഒരു ഏരിയ ആണ്, റെസ്റ്റോറൻറ്റ് ആൻഡ് വൈനറി. തെരുവ് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്യാപ്പൊക്കെ ഉണ്ട്, നല്ല മോഡൽ. നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല, കാരണം നമുക്ക് ഇവരുടെ കറൻസി നമ്മുടെ കയ്യിലില്ല. കാരണം നാളെ മറ്റൊരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ ഈ കറൻസി വീണ്ടും നമുക്ക് നഷ്ടമാവും. അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. നല്ല ഫുഡ് ഐറ്റംസൊക്കെ ഇതാ. വളരെ ആധുനികമായ ട്രാമുകളും പുരാതനമായിട്ടുള്ള ട്രാമുകളും ഒക്കെ ഇവിടെയുണ്ട്. പഴയ മോഡൽ ട്രാമ്, ഏകദേശം ഒരു ബസ് പോലെയുണ്ട്. ഒരു പഴയ രാജകീയ വാഹനം വരുന്നുണ്ട്. ഹായ്. അവിടുത്തെ ടൂറിസത്തിൻ്റെ ഒരു ഭാഗമാണ് ഇങ്ങനെ പഴയ വാഹനങ്ങളൊക്കെ. വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കാറുകൾ ഇവിടെ കാണാൻ പറ്റി. ആൽഫ റോമിയോടെയൊക്കെ. ജർമ്മനിയുടെ അടുത്തുള്ളൊരു രാജ്യമായതുകൊണ്ട് തന്നെ കാറിൻ്റെ കാര്യത്തിലൊരു പഞ്ഞുമില്ല.